ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ബിന്ദു സന്തോഷ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2023 ഡിസംബർ 29-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം ഇത് എൻ്റെ ഭർത്താവാണ് സന്തോഷ്. ചേട്ടന് ഒരു പിന്നെ തൊണ്ടയ്ക്കൊരടപ്പ് വന്ന് ആശുപത്രിയിൽ കൊണ്ട് കാണിച്ചപ്പോൾ അത് ക്യാൻസറാണെന്ന് കണ്ടെത്തുകയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്താണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എന്നെ ഉടമ്പടി എടുക്കാൻ ഇവിടെ കൊണ്ടുവന്നത് ഇപ്പോൾ ഇവിടെ സാക്ഷ്യം പറഞ്ഞ എൻ്റെ കൂട്ടുകാരിയാണ്. അവളാണ് എന്നോട് പറഞ്ഞത് ഈ അസുഖമാണെന്ന് പറഞ്ഞപ്പോൾ എടി ഞാൻ കൂടെ വരാം, നമുക്ക് പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞത്. അവളും ഞാനും കൂടി വന്ന് ഉടമ്പടി എടുത്തു. എടുത്തതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് നടക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഒരു ഓപ്പറേഷൻ പോലും കൂടാതെ എൻ്റെ ഭർത്താവിൻ്റെ അസുഖം മാറ്റി തരണമെന്ന് പ്രാർത്ഥിച്ചു. തൊണ്ടയിലായതുകൊണ്ട് അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുകയില്ല, ചെയ്യുകയാണെങ്കിൽ ആ ഗ്ലാൻഡ് സഹിതം എടുത്ത് കളയണമെന്നാണ് പറഞ്ഞത്. ഞാൻ അമ്മയെ ഒന്ന് പ്രാർത്ഥിച്ചു. അന്ന് മുതൽ അമ്മയുടെ വിശുദ്ധ തൈലം പുരട്ടി ഒരു 15 റേഡിയേഷൻ മാത്രം ചെയ്തുകൊണ്ട് ആ അസുഖം അമ്മ മാറ്റി തന്നു. ഫോളോ അപ്പിലിരുന്നാൽ മതിയെന്ന് അവർ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഫോളോ അപ്പിലിരിക്കെ വീണ്ടും ആ തടിപ്പ് അവിടെ കാണുകയും ഡോക്ടർമാർ പറഞ്ഞു അത് വീണ്ടും വന്നതാണ്, അത് നമ്മൾക്ക് തൊണ്ടയിലെ അത് ഗ്ലാൻഡ് എടുത്ത് കളയാം, പിന്നെ സംസാരിക്കാൻ പറ്റത്തില്ല, തൊണ്ടയ്ക്ക് ദ്വാരം ഇടണമെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഞാൻ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ച, അമ്മേ എൻ്റെ ഭർത്താവിൻ്റെ തൊണ്ടയ്ക്കൊരു കത്തി വെക്കാനുള്ള ഇട വരുത്തരുത്, അമ്മ അത് പൂർണ്ണമായി മാറ്റി തരണമെന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങളിവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ ആശുപത്രിയിൽ ചെന്ന് ബയോപ്സിക്ക് അഡ്മിറ്റായി. ബയോപ്സിക്ക് എടുത്തു. പരിശോധനാഫലം നെഗറ്റീവായിട്ട് വന്നു. ഡോക്ടർമാർക്ക് വീണ്ടും സംശയം വന്നിട്ട് അവർ 2 പ്രാവശ്യം കൂടി അത് വീണ്ടും ഞങ്ങളെക്കൊണ്ട് ബയോപ്സിക്ക് എടുത്ത് ചെയ്യിപ്പിച്ചു. 2 പ്രാവശ്യവും റിസൾട്ട് നെഗറ്റീവ് ആയിരുന്നെങ്കിലും ആ തടിപ്പ് അതുപോലെ തന്നെ അവിടെ ഇരിക്കുകയാണ്. അത് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ചിലപ്പോൾ അത് എടുത്ത് കളയണം എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. ഞാൻ അമ്മയോട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച, അമ്മയെ ഒരു കാരണവശാലും അങ്ങനെ തൊണ്ടയിൽ ആ ഗ്ലാൻഡ് എടുത്ത് കളയാനുള്ള ഇട വരുത്തരുത്, വന്നാൽ സംസാരിക്കാൻ ജീവിതത്തിൽ പറ്റത്തില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് ബയോപ്സിക്ക് കയറ്റിയ സമയത്ത് ഡോക്ടർ തലേദിവസവും പറഞ്ഞത് ആ തടിപ്പ് അവിടെ തന്നെ ഉണ്ടെന്നാണ് പറഞ്ഞത്. തിയേറ്ററിൽ അനസ്തീഷ്യ കൊടുത്ത് നമുക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് തിയേറ്ററിൽ കയറ്റി ചെയ്ത് ഡോക്ടർ നോക്കുമ്പോൾ ആ തടിപ്പ് അവിടെ കാണുന്നില്ല. ഡോക്ടർ എന്നോട് വന്ന് പറഞ്ഞു അതൊരു ഭയങ്കര അത്ഭുതമായി പോയി, നമ്മൾ ഇന്നലെ തലേദിവസം നോക്കിയപ്പോൾ അത് അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്, അത് ഭയങ്കര അത്ഭുതമായി പോയി എന്ന് പറഞ്ഞു. ഈ അനുഗ്രഹത്തിന് അമ്മയ്ക്കും തിരുക്കുമാരനും 1000 കോടി നന്ദി. പിന്നെ ഞാൻ രണ്ടാമതായി എൻ്റെ നിയോഗത്തിൽ വെച്ചത് എൻ്റെ തൊണ്ടയിൽ 3 വർഷമായിട്ട് തൊണ്ടയ്ക്ക് ഭയങ്കര അടപ്പാണ്. ഡോക്ടറെ കൊണ്ട് കാണിച്ചു, എന്തോ തടഞ്ഞിരിക്കുന്നത് പോലെ തോന്നുക.
എനിക്ക് ആശുപത്രിയിൽ പോകാൻ പേടിയാണ്, ഈ അസുഖങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്നാണെന്നറിയത്തില്ല. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ അന്ന് മുതൽ വിശ്വാസപ്രമാണം ചൊല്ലി തൈലം തൊട്ട് പ്രാർത്ഥിച്ചു. അധികം ഒരാഴ്ച പോലും ആയില്ല, അതിന് മുന്നേ എൻ്റെ ആ തൊണ്ടയുടെ തടച്ചിൽ അമ്മ പൂർണ്ണമായും മാറ്റി തന്നു. അതിന് അമ്മയ്ക്കും തിരുക്കുമാരനും 1000 കോടി നന്ദി. പിന്നെ എൻ്റെ ഈ ചേട്ടൻ്റെ കാലിൻ്റെ വലത് മുട്ടിൻ്റെ താഴെ ഒരു മുഴ പോലെ, അതൊരു വർഷങ്ങളായിട്ടിരുന്നതാണ്. ഇപ്പം ഈ അസുഖമാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം ചേട്ടൻ എന്നോട് പറയാതിരിക്കുമായിരുന്നു. എങ്കിലും ഒരു ദിവസം പറഞ്ഞേടി, എൻ്റെ കാലിൻ്റെ ഇവിടെ എന്തോ ഒരു മുഴ പോലെ കാണുന്നുണ്ട്, അത് എന്നതാണെന്ന് അറിയത്തില്ല, നമുക്ക് ആശുപത്രി പോയി പറയാനും പേടിയായി, ഈ അസുഖം കൂടെ ഉള്ളത് കൊണ്ട് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ പറഞ്ഞു അമ്മ മാതാവ് നമുക്ക് മാറ്റി തരുമെന്ന് പറഞ്ഞ് തൈലം തൊട്ട് കുരിശ് വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. നാലാമത്തെ ദിവസം ഞാൻ തൊഴിലുറപ്പിന് പണിക്ക് പോവുകയാണ്. ഞാൻ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു ആ മുഴ അവിടുന്ന് പൊട്ടിപ്പോയി, അതിനകത്തുനിന്ന് പഴുപ്പും ഇതുമായിട്ട് മാറി ഇപ്പം ആ മുഴ പൂർണ്ണമായിട്ടും സൗഖ്യമാക്കി. പിന്നെ അതുപോലെ ഒത്തിരി നിയോഗത്തിലുള്ളതും ഇല്ലാത്തതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാവും തിരുക്കുമാരും എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങൾ പണിയുന്ന സ്ഥലത്ത് ഞാനും ഇപ്പം സാക്ഷ്യം, ഞങ്ങൾ മുന്നേ സാക്ഷ്യം പറഞ്ഞവരും ഞങ്ങൾ ഒന്നിച്ചാണ് ജോലി ചെയ്യുന്നത്. അവിടെയുള്ളവർക്ക് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയത് ഉപ്പും നേർച്ച വസ്തുക്കൾ കാശ് രൂപമൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഞങ്ങളവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ ഉച്ച സമയത്തൊക്കെ കിട്ടുന്ന അവസരങ്ങൾ അമ്മയെക്കുറിച്ചും ഈശോപ്പയെക്കുറിച്ചും തന്നെ സംസാരിക്കാനും കൂടിയിരുന്ന് ധ്യാനം കേൾക്കാനും ഒക്കെ ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്. പിന്നെ മാസത്തിലൊരു തവണ അനാഥാലയത്തിൽ ചോറ് കൊടുക്കാനും ആശുപത്രിയിൽ കൊടുക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും ആരെങ്കിലും ആവശ്യം ചോദിച്ചാൽ ഞങ്ങൾ എവിടുന്നെങ്കിലും വായ്പ മേടിച്ചാണെങ്കിൽ പോലും അവരെ കൊണ്ട് സഹായിക്കാനുള്ളതിന് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നുണ്ട്. പിന്നെ കുടുംബത്തിലാണേലും എല്ലാവരുമായിട്ട് സ്നേഹത്തോടെ പെരുമാറാൻ പറ്റുന്നുണ്ട്. ഇനി എനിക്ക് എന്നതെങ്കിലും ദേഷ്യമുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നെങ്കിൽ പോലും മിണ്ടാതിരിക്കാനുള്ള ഒരു വലിയ കൃപ എനിക്ക് അമ്മ തന്നിട്ടുണ്ട്. അങ്ങനെ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ദൈവകുമാരനും 1000 കോടി നന്ദി.
26-ാം സങ്കീർത്തനം 2-ാം തിരുവചനം. കർത്താവെ, എന്നെ പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുക. എൻ്റെ ഹൃദയവും മനസ്സും ഉരച്ചു നോക്കുക. അങ്ങയുടെ കാരുണ്യം എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങയുടെ സത്യത്തിൽ ഞാൻ വ്യാപരിച്ചു. ഉടമ്പടിയിൽ ജീവിക്കുന്നവർക്ക് വളരെ ആത്മാർത്ഥമായി ദൈവത്തോട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം ഇതായിരിക്കണം: അങ്ങയുടെ കാരുണ്യം എൻ്റെ കൺമുൻപിലുണ്ട്, അങ്ങയുടെ സത്യത്തിൽ ഞാൻ വ്യാപരിക്കുന്നുണ്ട്. എന്നെ മാറ്റുരച്ച് നോക്കി നോക്കുക, എന്നിൽ ഇപ്പോൾ യാതൊരു തിന്മയുമില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം ഉടമ്പടി അനുസരിച്ചാണ്. നമ്മുടെ അസസ്മെൻറ്റ് പേപ്പർ നമുക്ക് തരും, ക്ലാപ്പ് പേപ്പർ നമുക്ക് തരുമ്പോൾ നാം അതിൽ മാർക്ക് ചെയ്യാറുണ്ട്. എൻ്റെ ജീവിത വിശുദ്ധി എന്തുമാത്രമുണ്ട്. നമുക്കതിലൊരു 50 മാർക്കിൽ എത്രമാത്രം മാർക്ക് നമുക്ക് ലഭിക്കുന്നതെന്ന് നാം പരിശോധിച്ച് നോക്കാറുണ്ട്. അത് മാർക്കിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ ജീവിത രീതി എങ്ങനെയാണെന്ന് നാം 3 മാസത്തിലൊരിക്കൽ പരിശോധിക്കുന്നതാണ്. അത് നമ്മൾ ഈശോയോട് പറയുന്നൊരു ഉത്തരമാണ്, ഞാൻ ഉടമ്പടിയിലാണല്ലോ. ഈശോ പലരും ഇവിടെ വന്ന് കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ ഇതെല്ലാം അങ്ങേക്ക് വേണ്ടി ചെയ്യുന്നുണ്ടല്ലോ, അങ്ങയുടെ നാമത്തെ പ്രതി ചെയ്യുന്നുണ്ടല്ലോ, എന്നിട്ട് എന്തേ എനിക്കൊരു ഉത്തരം നൽകാത്തത് എന്ന് പറയുമ്പോൾ വൈകി നൽകുന്ന ഉത്തരങ്ങളെല്ലാം വളരെ വലുതും വളരെ വിശേഷപ്പെട്ട വിശിഷ്ടവുമാണെന്ന് ഓരോ സാക്ഷ്യങ്ങളേറ്റു പറയാറുണ്ട്. ഇവിടെ ഇപ്പോൾ തന്നെ സാക്ഷ്യം പറഞ്ഞ തങ്കമ്മയുടെ ഫ്രണ്ടാണ് ബിന്ദു സന്തോഷ്. ബിന്ദുവിനും പറയാനുള്ള ഏകദേശം ഒരുപോലെയുള്ള സാക്ഷ്യങ്ങളാണ്. കാരണം അവരുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, അവരുടെ ആത്മീയ സംസാരങ്ങളെല്ലാം ഈശോയെക്കുറിച്ചുള്ളതാണ്. അവരൊന്നിച്ചിരുന്ന് ധ്യാനങ്ങൾ കേൾക്കുകയും ഒന്നിച്ചിരുന്ന് ഈശോയെക്കുറിച്ച് വചനം പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുന്ന വലിയ ഒരു സാക്ഷി ജീവിതമാണ് അവരിന്ന് ജീവിച്ചു പോരുന്നത്. നമ്മൾ ഏത് ജീവിതാവസ്ഥയിലായാലും സന്തോഷിക്കാനുള്ള കാരണങ്ങൾ, നമ്മുടെ ആനന്ദം പരിപൂർണമാകുന്നുണ്ടോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. നാം എത്രമാത്രം സമ്പാദിച്ചു എന്നതിനേക്കാൾ കൂടുതൽ നാം എത്രമാത്രം ഈശോയിൽ സഞ്ചരിച്ചു അല്ലെങ്കിൽ ഈശോയോട് കൂടി ആയിരുന്നു എന്നുള്ളതാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ, നമ്മുടെ നിത്യതയിലേക്കുള്ള പ്രയാണത്തിൽ നാം മാറ്റുരച്ച് നോക്കേണ്ട ഒരു വലിയ സംഗതി. ഇവിടെ ബിന്ദു വളരെ കണ്ണീരോടുകൂടെ വന്ന് തൻ്റെ ഹസ്ബൻഡിൻ്റെ തൊണ്ടയിലുണ്ടായ ഒരു ക്യാൻസറിനെ കുറിച്ച് ഈശോയോട് പറഞ്ഞു, പ്രാർത്ഥിച്ചു. അച്ഛനെ കണ്ട്, ജോസഫ് അച്ഛനെ കണ്ട് കയ്യൊപ്പ് ശുശ്രൂഷ സ്വീകരിച്ചു. അതിനുശേഷം അവരുടെ അടുത്തുള്ള പെട്ടെന്ന് തലേ ദിവസമുണ്ടായ ഓപ്പറേഷന് തലേ ദിവസമുണ്ടായ സ്കാനിങ്ങിൽ ആ മുഴ അവിടെ ക്യാൻസർ ഇല്ല എന്നവർക്ക് സ്ഥിരീകരിക്കാൻ സാധിച്ചു. എല്ലാവരെയും അതിശയപ്പെടുത്തുന്നതാണ് ഉടമ്പടി സാക്ഷ്യങ്ങളെന്ന് നമുക്കറിയാം. നമ്മെ വിസ്മയിപ്പിക്കുന്നതാണ്. കാരണം ബിന്ദു വളരെ വിശ്വസ്തയായിരുന്നു. അതുകൊണ്ട് മറ്റുള്ളവരെയും തന്നെ തന്നെയും വിസ്മയിക്കുന്ന ഒരു വലിയ അത്ഭുതം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് പറയുന്നു. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും തങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് എല്ലാവർക്കും എന്ത് അസ്വസ്ഥതകൾ വന്നാലും സ്നേഹത്തോടു കൂടി ഈ സ്നേഹത്തിൻ്റെ ഈ തൈലം അവർക്ക് പൂശിക്കൊടുത്ത് അവർ സൗഖ്യം പ്രാപിക്കുന്നതായിട്ട് ഇവിടെ സാക്ഷ്യം പറയുന്നു. നമ്മുടെ എല്ലാ ജീവിതാവസ്ഥകളിലേക്കും നമ്മുടെ സ്വഭാവത്തിലുള്ള അസുഖങ്ങൾക്കെല്ലാം ഒരു വലിയ ഔഷധമാണ് ഉടമ്പടി. ഉടൻ പരിഹാരം നൽകുന്ന പരിശുദ്ധ അമ്മയെ നമുക്ക് വീണ്ടും വീണ്ടും ആശ്രയിക്കാം. ഈശോ പറയുന്നത് പോലെ നമുക്ക് ചെയ്യാം. അമ്മ അതാണ് നമ്മോട് പറയുന്നത്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. നമ്മുടെ ഉടമ്പടി നിബന്ധനകൾ അത് തന്നെയാണ്. പരിശുദ്ധ അമ്മ ഓരോ പ്രാവശ്യവും ഗബ്രിയേൽ മാലാഖയുടെ അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ, ആ മംഗളവാർത്ത കേട്ടപ്പോൾ അമ്മ ചെയ്തത് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്നെ തന്നെ അടിയറ വെച്ചത്. അത് കഴിഞ്ഞുണ്ടായ എലീശ പുണ്യവതിയെ ശുശ്രൂഷിക്കാൻ പോയപ്പോൾ ഉണ്ടായ ഒരു മഹാകാവ്യം പരിശുദ്ധ അമ്മ അവിടെ പാടുന്നുണ്ട്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. ശക്തനായ ഈശോ നമുക്ക് വലിയ കാര്യങ്ങളാണ് ചെയ്തു തരുന്നത്. ഒന്നും തന്നെ ഉടമ്പടി ജീവിതത്തിൽ പ്രാപിച്ചെടുക്കുന്നത് ഒന്നും തന്നെ ചെറുതല്ല, എല്ലാം വലുതാണ്. പലരും പറയുന്ന പോലെ ചെറുതും വലുതുമായത് ഈശോ ഒന്നും നമുക്ക് ചെറുത് തരുന്നില്ല, എല്ലാം തന്നെ വലുതാണ്. നമുക്ക് ഈശോയ്ക്ക് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കാം. ബിന്ദുവിൻ്റെ ഈ സാക്ഷ്യത്തിനെ നമ്മൾ സാക്ഷ്യത്തോട് ചേർന്ന് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കാം. നമ്മുടെ സങ്കടങ്ങളെയും കണ്ണീരിനെയും നമുക്ക് സമർപ്പിക്കാം. ഈശോ നമുക്ക് ആശ്വാസവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ നൽകട്ടെ. ബിന്ദു സന്തോഷത്തിൻ്റെ സാക്ഷ്യത്തോട് ചേർന്ന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.